മട്ടന്നൂർ കൊതേരി എൽപി സ്കൂളിൽ പലഹാരമേള സംഘടിപ്പിച്ചു. മൂന്നാം ക്ലാസ്സിലെ പലഹാരപ്പൊതി എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് പലഹാരമേള നടത്തിയത്.
വിദ്യാർത്ഥികൾക്ക് വിഭവങ്ങൾ പരിചയപ്പെടുത്തുക ലക്ഷ്യമിട്ടാണ് മട്ടന്നൂർ കൊതേരി എൽപി സ്കൂളിൽ പലഹാരമേള സംഘടിപ്പിച്ചത്. കുട്ടികൾ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന വ്യത്യസ്തമായ പലഹാരങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കിയത്. കൽമാസ്, അവൽ വിളയിച്ചത്, മുട്ടപ്പോള, പഴംപൊരി, ഉന്നക്കായ, ബോണ്ട, കല്ലുമ്മക്കായ തുടങ്ങിയ 50-ഓളം വിഭവങ്ങളാണ് മേളയിലുണ്ടായിരുന്നത്. മൂന്നാം ക്ലാസ്സിലെ പലഹാരപ്പൊതി എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് മേള സംഘടിപ്പിച്ചതെന്ന് അധ്യാപിക കൃഷ്ണേന്ദു പറഞ്ഞു.
മൂന്നാം ക്ലാസ്സിലെ പലഹാരപ്പൊതി എന്ന പാഠഭാഗത്തിലെ വ്യത്യസ്ത തരം പലഹാരങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്ന പഠന ലക്ഷ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവർത്തനമാണിത്. അപ്പോൾ കുട്ടികളുടെ വീട്ടിൽ നിന്ന് കുട്ടികളുടെ രക്ഷിതാക്കൾ ഉണ്ടാക്കി കൊടുത്തുവിട്ട പലഹാരങ്ങളാണിത്. 50-ഓളം പലഹാരങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
സ്കൂൾ മാനേജർ ഷുഹൈബ് കൊതേരി ഉദ്ഘാടനം ചെയ്തു. PTA president C K Manoj Kumar, R Bhagyashree, C K Susmitha, K P Ramya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.